ദുരിതം വിതച്ച് ഗൾഫിൽ കനത്ത മഴ. യു എ ഇയിലെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കനത്ത മഴയിൽ റാസൽ ഖൈമയിൽ ഒരു മരണം രേഖപ്പെടുത്തി. യു എ ഇയിൽ ഇന്നും റെഡ് അലേർട്ട് തുടരും. ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെയും മഴ ബാധിച്ചു. മഴ ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെയും ബാധിച്ചു. ബഹ്റൈനിൽ വ്യാപാര സമുച്ചയങ്ങളിലും മനാമ സെൻട്രൽ മാർക്കറ്റിലും വെള്ളം കയറി. ഒമാനിലും മഴ കനത്ത നാശമാണ് വിതച്ചത്.
ന്യൂനമർദ്ദത്തെ തുടർന്ന് രണ്ട് ദിവസമായി ഗൾഫിലെങ്ങും അതിശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. യു എ ഇയിൽ ഏഴ് എമിറേറ്റുകളിലും ഇന്നലെ അർദ്ധരാത്രി വരെ അതിശക്തമായ മഴ ലഭിച്ചു. പലയിടത്തും റോഡുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം നിറഞ്ഞു. വാഹനഗതാഗതം താറുമാറായി. കനത്ത മഴയിൽ റാസൽ ഖൈമയിൽ ഒരു സ്വദേശി മരിച്ചു. വാദിയിൽ ഒഴുക്കിൽപ്പെട്ടാണ് മരണം സംഭവിച്ചത്. ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെയും മഴ കാര്യമായി ബാധിച്ചു. റൺവേയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. നാൽപ്പത്തിയഞ്ച് വിമാനങ്ങൾ റദ്ദാക്കി. ദുബായിലേക്ക് വരുന്ന മുഴുവൻ വിമാനങ്ങളും കാലാവസ്ഥ സാധാരണ നിലയിലെത്തുന്നതുവരെ സമീപ എയർപോർട്ടുകളിലേക്ക് തിരിച്ചുവിടുമെന്ന് അധികൃതർ വ്യക്തമാക്കി. യാത്രക്കാരുടെ സൗകര്യം കണക്കിലെടുത്ത് ദുബായ് മെട്രോ സർവീസ് ഇന്ന് പുലർച്ചെ മൂന്ന് വരെ നീട്ടിയെങ്കിലും മെട്രോ സ്റ്റേഷനുകളിൽ വെള്ളം കയറിയത് സർവീസ് തടസ്സപ്പെടുത്തി. വിവിധ മെട്രോ സ്റ്റേഷനുകളിൽ നൂറുകണക്കിന് പേരാണ് ദുരിതത്തിലായത്. ഹത്ത ഡാം നിറഞ്ഞൊഴുകി. സ്കൂളുകളിൽ ഇന്നും പഠനം ഓൺലൈനിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാ സർക്കാർ ജീവനക്കാരും വർക്ക് ഫ്രം ഹോം സ്വീകരിക്കണമെന്ന് നേരത്തെ തന്നെ അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്കും വർക്ക് ഫ്രം ഹോം വേണമെങ്കിൽ സ്വീകരിക്കാമെന്നും അധികൃതർ വ്യക്തമാക്കി. റോഡുകളിലെ വെള്ളത്തിലകപ്പെട്ട് വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചവർക്ക് ദുബായ് പോലീസിന്റെ വെബ്സൈറ്റിൽ സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കാമെന്ന് അധികൃതർ അറിയിച്ചു. അസ്ഥിരമായ കാലാവസ്ഥ ഇന്ന് ക്രമേണ ദുർബലമാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. യു എക്ക് പുറമെ ഒമാൻ, ഖത്തർ, ബഹ്റൈൻ, സൗദി എന്നിവിടങ്ങളിലും മഴ ശക്തമായിരുന്നു. Twenty four Dubai.